അമ്മയിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് പിന്നാലെ പ്രതികരണവുമായി നടി ഭാവന. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയില്ലെന്ന് നടി ഭാവന പറയുന്നു. അമ്മയുടെ പുതിയ ഭരണസമിതിയുമായി സഹകരിക്കാൻ തയ്യാറാണോയെന്ന ചോദ്യത്തിന് ഇപ്പോൾ പ്രതികരിക്കാനാവില്ല എന്നാണ് ഭാവന മറുപടി നൽകിയത്. താൻ അമ്മയിൽ അംഗമല്ല. അങ്ങനൊരു സാഹചര്യം വന്നാൽ അപ്പോൾ പ്രതികരിക്കാമെന്നും ഭാവന വ്യക്തമാക്കി. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ സത്യം ഉടൻ പുറത്തുവരണമെന്ന് അമ്മയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നടി ശ്വേതാ മേനോൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. വലിയ കാലതാമസമാണ് കേസിൽ സംഭവിച്ചത്. ഇനിയും വൈകിക്കൂടാ. അതിജീവിതയ്ക്ക് അമ്മയിലേക്ക് തിരിച്ചുവരണം. നടിയെ ആക്രമിച്ച കേസ് ഗൗരവമുള്ള വിഷയമാണ്. എല്ലാവരും അതിജീവിതയ്ക്കൊപ്പമുണ്ടെന്നും എത്രയും പെട്ടെന്ന് വിധി വരട്ടെയെന്നുമാണ് ശ്വേത പറഞ്ഞത്. അതേസമയം അതിജീവിത ഇപ്പോൾ അമ്മയിൽ അംഗമല്ല. എത്രയും പെട്ടെന്ന് അമ്മയിലേക്ക് തിരിച്ചുവരണമെന്നും ശ്വേത പറയുന്നു.